എല്ലാവരും എന്നോട് ക്ഷമിക്കണം, വേറെ വഴി ഒന്നുമില്ലാത്തതുകൊണ്ട് ആണ് ഞാൻ ഈ വഴിയെ പോയത്. ഒരുപാട് പേരുടെ ഈ പിടിവിട്ടു പോകുന്ന കത്തുകൾ വായിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഒളിച്ചോടി പോകുന്നവരുടെ കത്തുകളും വായിക്കാനായിട്ട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവരെല്ലാം ഈ ഒരു വഴിയും ഇല്ല എന്ന് ഉള്ള അനുമാനത്തിലേക്ക് എത്തിയത് എന്ന് എനിക്ക് പലപ്പോഴും അതിശയം തോന്നിയിട്ടുണ്ട്. ഇവർ വഴി അന്വേഷിച്ചാലല്ലേ വഴിയുണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റുള്ളൂ. വഴി എങ്ങനെ അന്വേഷിക്കുക? വഴി അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ വഴി ചോദിക്കാൻ തക്കവണ്ണം ഉള്ള ഒരു അവസ്ഥയിലേക്ക് എത്തണം. വഴി അറിയില്ല എന്നും ഇനി വഴി ഏതാണ് എന്ന് വഴി അറിയുന്നവനോട് ചോദിക്കണം, ഒന്ന്. രണ്ടാമത്, ആ വഴി അറിയുന്നവനോട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാവുന്ന വഴിയിൽ മാത്രം നിന്നാൽ പോരാ. നമുക്കറിയാത്ത വഴിയിൽ എത്തി നിൽക്കുമ്പോഴാണ് വഴി ഏതാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അവിടെ ചെന്ന് നിൽക്കണം. അപ്പോൾ ആ വഴി അറിയുന്നവർ നമ്മളോട് പറയും, ഇതാണ് വഴി, ഇതിൽ പോവുക എന്ന് പറയും. ആ ഒരു പരിശ്രമമെങ്കിലും നടത്തണ്ടേ? ഞാനൊരു മനോഹരമായ ചിന്ത കേട്ടിട്ടുണ്ട്. ഒരു വഴിയില്ലാത്തവന് പെരുവഴി. എന്താ ഈ പെരുവഴി? ഈ പെരുവഴിയിൽ വഴി കാണിച്ചിരുന്നവർ കാണും. വഴി കാണിച്ചു തരുന്നവർ പെരുവഴിയിലാണ് ഉണ്ടാവുക. അവനവൻ്റെ വഴിയിൽ വന്നിട്ട് വാ ഞാൻ വഴി കാണിച്ചു തരാം എന്നാരും പറയാനുണ്ടാവില്ല. നമുക്കറിയാത്ത വഴി അറിയാത്ത അവസ്ഥയിലെത്തുമ്പോൾ, നാം പെരുവഴിയിലായിരിക്കുമ്പോൾ ആ പെരുവഴിയിൽ ദൈവം നമുക്ക് വഴി കാണിച്ചു തരും. പെരുവഴിയിൽ ദൈവം കാത്തു നിൽപ്പുണ്ട്. ഒരുപാട് പേര് ദൈവത്തിൻ്റെ രൂപത്തിലും കാത്തു നിൽപ്പുണ്ട് ആ പെരുവഴി. When you are in your own way, leave that way and go to another way where there is no way and that is your way. ഇതൊരു മനോഹരമായ ചിന്തയാണ്. ഒരു വഴിയും ഇല്ലാത്തപ്പോൾ, അറിയാത്തപ്പോൾ, അല്ലെങ്കിൽ വഴിയും മുട്ടി നിൽക്കുമ്പോൾ വേറൊരു വഴിയിലേക്ക് മാറുക. അവിടെ വഴിയുണ്ടാവില്ല. പക്ഷേ ആ വഴിയില്ലാത്ത ആ പെരുവഴിയായിരിക്കും നിൻ്റെ വഴി. കാരണം അവിടെയാണ് നിൻ്റെ വഴി ദൈവം നിനക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആ പരിശ്രമമെങ്കിലും നമ്മൾ നടത്തണ്ടേ? ഈ വഴി വിട്ട് പോകുന്നതിന് മുമ്പോ, പിടിവിട്ട് പോകുന്നതിന് മുമ്പോ, കൈവിട്ട് പോകുന്നതിന് മുമ്പോ ഒക്കെ. അങ്ങനെ ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടം ഒരിക്കലും നമ്മെ ജീവിതത്തിൻ്റെ അന്ത്യം കാണാൻ സഹായിക്കില്ല. ജീവിതത്തിൻ്റെ അന്ത്യമെന്ന് പറയുന്നത് ജീവിതത്തിൽ നാം വിജയിച്ച് കാണിച്ചു കൊടുക്കുന്ന ആ ഒരു വിജയഗാഥയാണ്.
അത് കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അന്ത്യം വരെ നമുക്ക് പൊരുതാനുള്ളൊരു മനസ്സുണ്ടാവണം, വഴി അന്വേഷിക്കാനുള്ളൊരു താഴ്മയുണ്ടാവണം, ഒരു തുറവിയും ഉണ്ടാവണം. അപ്പോൾ നമുക്ക് മുന്നേറാൻ സാധിക്കും. പരാജയങ്ങളുണ്ടാവും, ആരുടെ ജീവിതത്തിലെ പരാജയമില്ലാത്ത. ഈ സ്റ്റീവ് ജോബ്സ് പറയുന്നൊരു മനോഹരമായ ചിന്തയുണ്ട്, എപ്പോഴും തോറ്റു എന്ന് തോന്നുന്ന ഒരു സമയത്തായിരിക്കും there lies an answer. തീർന്നു എന്ന് കരുതുമ്പോഴായിരിക്കും ഒരു ഉത്തരം വരുന്നത്. അതുവരെയും ആ ഉത്തരം കണ്ടെത്തില്ല. നമ്മുടെ തോമസ് എഡിസൺ പറഞ്ഞത് അത് തന്നെയാണ്. ഞാൻ പലവട്ടം പരാജയപ്പെട്ടെന്ന് ഞാൻ പറയുന്നില്ല, ഒരിക്കലും പറയുകയുമില്ല. പലവട്ടം ഞാൻ പുതിയ വഴികൾ കണ്ടുപിടിച്ചു. This will not work, so each one will not work, so I went and search for something which will work. Work ചെയ്യാത്തത് എന്താണ് എന്ന് ആദ്യം ഞാൻ കണ്ടുപിടിച്ചു, അത് എന്നെ വർക്ക് ചെയ്യുന്നിടത്തേക്ക് കൊണ്ടുപോയി. അപ്പം ഞാൻ നടന്ന വഴികളൊന്നും വർക്ക് ചെയ്യില്ല. അപ്പം ഇനി ഞാൻ നടക്കേണ്ട വഴിയും ആ നടക്കേണ്ട വഴിയിലേക്ക് മാറാനായിട്ടുള്ള ഒരു താഴ്മയും തുറവിയും ധൈര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വഴി തെളിയും. അതുപോലെ വഴിയെ നടക്കുന്നവരാവാതെ വഴി തെളിച്ച് നടക്കുന്നവരാവാനും നമുക്ക് കഴിയണം. ഇങ്ങനെയുള്ളവരെ സഹായിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് നാം വഴി തെളിക്കുമ്പോഴാണ്. വെറുതെ വഴിയെ നടന്നിട്ട് ഒരു കാര്യമില്ല. നമുക്ക് നിശബ്ദനായിരിക്കാൻ അവകാശമില്ല. നിശബ്ദനായിരിക്കുക എന്ന് പറയുന്നത് തന്നെ നിസ്സംഗതയുടെ അത് ഏറ്റവും വലിയ ഒരു തിന്മയാണ്. നമുക്ക് ഒന്നും നമ്മെ ബാധിക്കുന്നില്ല, doesn't affect us at all. അത് നിസ്സംഗതയാണ്. ആ ക്രൂരമായ നമ്മുടെ നിശബ്ദതയാണ് പലരെയും നിശബ്ദരാക്കിയത്, പലരുടെയും ശബ്ദം നിലച്ചു പോകാൻ കാരണം എന്ന് നാമും മറക്കരുത്. അപ്പോൾ ഇത് ശ്രവിക്കുന്ന നമ്മൾ നമ്മുടെ ദിനം ശുഭമാക്കാൻ പരിശ്രമിക്കുമ്പോൾ നമ്മൾ മുഖാന്തരം ആരുടെയെങ്കിലും ദിനം അശുഭമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവർക്ക് വഴി തെളിച്ചു കൊടുക്കാനും, രണ്ട്, ആരുടെയെങ്കിലും വഴിമുട്ടി നിൽക്കുന്നവർക്ക് ഒരു പുതിയ വഴി കാണിച്ചു കൊടുക്കാനായിട്ടുള്ള ശേഷിയും ശേഷിയും നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതുപയോഗിച്ചുകൊണ്ട് അവർക്ക് പുതിയ വഴി തെളിച്ചു കൊടുക്കുവാനും നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മൾ ചരിത്രം കുറിക്കുന്നത്. അങ്ങനെ ചരിത്രം കുറിക്കുന്ന നല്ല മനുഷ്യരാവാൻ നമുക്ക് കഴിയട്ടെ. ആ ചരിത്രം കണ്ടെത്താനായിട്ട് ആ ഒരു വഴിയിലേക്ക് ഇറങ്ങാനായിട്ടുള്ള ആ ഒരു താഴ്മയും തുറവിയും ധൈര്യവും മറ്റുള്ളവർക്കും ലഭിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.